ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് യൂട്യൂബ് ചാനലിൽ എന്റെ ഈ ചാനലിന് ഒരൊറ്റ കമൻറ്റ് കൊണ്ട് ഉണ്ടായ നേട്ടത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. യൂട്യൂബിന്റെ ABCD അറിയാത്ത ഞാൻ യൂട്യൂബിലേക്ക് വന്നത് എന്റെ സാഹചര്യം കൊണ്ടാണെന്ന് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കുറച്ചധികം കഷ്ടപ്പെട്ടാലും എന്തെങ്കിലും സ്വന്തമായി ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ച് മക്കളുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളും പിന്നെ ഏറ്റവും വലിയ സ്വപ്നങ്ങളും എല്ലാം നടക്കുമെന്ന് പ്രതീക്ഷിച്ചും കൊണ്ടാണ് ഞാൻ യൂട്യൂബിലേക്ക് വന്നിരിക്കുന്നത്. വലിയ രീതിയിലൊന്നും ഇല്ലെങ്കിലും എന്റെ മക്കളുടെ കാര്യങ്ങളെങ്കിലും നല്ല രീതിക്ക് പോകുമല്ലോ എന്ന് വിചാരിച്ചു. യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ നമ്മളെല്ലാവരും യൂട്യൂബിന്റെ ടെക് ചാനലുകൾ നമ്മൾ ആദ്യമായിട്ടാവും പിന്നെ കാണാൻ തുടങ്ങുക. ചാനൽ ക്രിയേറ്റ് ചെയ്താലാവും ടെക് ചാനലൊക്കെ നമ്മൾ ഫോളോ ചെയ്യാൻ തുടങ്ങുക. അങ്ങനെ യൂട്യൂബിൽ ടെക് ചാനലുകൾ ഞാൻ ഫോളോ ചെയ്യാൻ തുടങ്ങി. അതിലേറ്റവും കൂടുതൽ എനിക്ക് ഉപകാരപ്രദമായത് സാബ്സ്റ്റോക്ക് ചാനലിലെ യൂട്യൂബ് ചാനലിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന സാബിർ സാറുണ്ട്. സാബിർ ഖാന്റെ വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും സാധാരണക്കാർക്ക് ഏറ്റവും ലളിതമായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഒരു വീഡിയോ ആയിട്ട് എനിക്ക് അവരുടെ ചാനൽ തോന്നി. അങ്ങനെ ഞാൻ അവരെ ഫോളോ ചെയ്ത് അവരെ ഓരോ വീഡിയോസും കാണാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് സാബ്സ്റ്റോക്ക് ചാനലിലെ സാബിർക്ക പോസ്റ്റ് ഇട്ടത്, കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടത്. അവരെ ചാനലിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ്, യൂട്യൂബിൽ പൈസ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണോ നിങ്ങൾ യൂട്യൂബ് ചാനലിലേക്ക് വന്നത് എന്നായിരുന്നു ആ പോസ്റ്റ്. അപ്പോൾ അതിന് ഞാൻ റിപ്ലൈ കൊടുത്ത് എന്റെ കാര്യങ്ങൾ പറഞ്ഞ്. അപ്പോൾ ആ കമൻറ്റിലൂടെയാണ് സാബിർക്ക എന്റെ ചാനലിലേക്ക് വരികയും എന്നിട്ട് എനിക്ക് എന്നെ അവരുടെ ഗ്രൂപ്പിലേക്ക്, സാബ്സ്റ്റോക്ക് ഗ്രൂപ്പിലേക്ക് ചേർക്കുകയും ചെയ്തത്. എന്റെ ഒരു വീഡിയോ കണ്ടതിന് ശേഷം സാബിർക്ക ആദ്യമായിട്ട് യൂട്യൂബ് ചാനലിൽ എന്റെ വീഡിയോ ഷെയർ ചെയ്ത്, സാബിർക്കാടെ യൂട്യൂബ് ചാനലിൽ കൂടെ എന്റെ വീഡിയോ ഷെയർ ചെയ്യുകയും പിന്നെ സാബ്സ്റ്റോക്സ് എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലെ ഗ്രൂപ്പ് മെമ്പേഴ്സ് എല്ലാവരും നല്ല രീതിക്ക് എന്റെ ചാനൽ ലിങ്ക് ഷെയർ ആക്കുകയും എനിക്ക് എന്റെ ചാനൽ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്ത്. പിന്നീട് സാബിർക്കയാണ് എന്റെ വീഡിയോക്ക് ചേഞ്ച് വരുത്തണം, കൂടുതൽ ആളുകളിലേക്ക് എന്റെ ഈ വീഡിയോ പോകണമെങ്കിൽ ഇതേ രീതിക്ക് മുന്നോട്ട് പോയാൽ പറ്റൂല, നല്ല രീതിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ വീഡിയോസ് മാറ്റി പിടിക്കാൻ പറഞ്ഞ്. അങ്ങനെയാണ് എന്നെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ സാബിർക്ക സാബ്സ്റ്റോക്ക് യൂട്യൂബ് ചാനലിലെ സാബിർക്ക പറഞ്ഞത് കൊണ്ട് ഞാൻ എന്നെ ആദ്യമായി പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ഇടുകയും പിന്നെ എല്ലാവർക്കും അവരുടേതായ ഒരു കഥ ഉണ്ടാവുമല്ലോ, ഓരോ സ്റ്റോറി ഉണ്ടാവും. അങ്ങനെ ഒരു സ്റ്റോറി വീഡിയോയിൽ കൂടെ എന്റെ ചാനലിൽ കൂടെ പറയണം, എന്നാലാണ് ആളുകൾക്ക് മനസ്സിലാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു തന്ന്. അങ്ങനെ ഞാൻ എന്റെ ജീവിതകഥ എന്താണെന്ന് ഞാൻ യൂട്യൂബിൽ ഷെയർ ചെയ്തു. അത് അങ്ങനെ ഒരു വീഡിയോയ്ക്ക് എനിക്ക് 30,000 വ്യൂസിന്റെ മേലെ കിട്ടി. അതിലൂടെയാണ് എന്നെ കൂടുതൽ ആളുകളിലേക്ക്, നല്ലവരായ കുറേ ആളുകളിലേക്ക് എന്റെ വീഡിയോസ് പോവുകയും ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യുകയും അങ്ങനെ 500-ൽ നിന്ന് 3400-ൽ പരം സബ്സ്ക്രൈബ് എനിക്ക് ഉണ്ടാവുകയും ചെയ്തത്. അൽഹംദുലില്ലാ.
സാബിർക്കയും പിന്നെ സാബ്സ്റ്റോക്ക് ഗ്രൂപ്പിലെ മറ്റ് അംഗങ്ങളും എല്ലാവരും എന്റെ ചാനൽ ലിങ്ക് ഷെയർ ചെയ്തിട്ടാണ് ഈ ഇത്രയും ആളുകൾ ആ വീഡിയോസ് കാണാൻ തുടങ്ങിയത്. അവരെല്ലാവർക്കും ഒരുപാട് നന്ദി ഞാൻ ഇപ്പോൾ ഈ ഇതിൽ കൂടെ പറയുന്നു. നേരിട്ടിട്ടും പറഞ്ഞ് ചാനൽ ഗ്രൂപ്പിലൂടെയും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും ഞാൻ പറയുന്നു. പിന്നെ ഈ യൂട്യൂബ് ചാനൽ നല്ല രീതിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാബ്സ്റ്റോക്ക് യൂട്യൂബ് ചാനലിലെ സാബിർക്ക എനിക്ക് കുറച്ച് ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. എന്റെ വാട്സപ്പിൽ എന്റെ അഡ്രസ്സ് മേടിക്കുമ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ എനിക്ക് ഇതൊക്കെ കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് എന്റെ നമ്പർ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഞാൻ എന്തെങ്കിലും വീട്ടിലേക്കൊക്കെ വരും അതിന് വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞാൻ പോലും അറിയാതെ എനിക്ക് ഇങ്ങോട്ട് ഗിഫ്റ്റ് അയക്കുകയാണ് ചെയ്തത്. ഒരുപാട് ഞാൻ അതൊക്കെ കണ്ട് കരഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരിക്കലും ഇതൊന്നും വാങ്ങാൻ കഴിയില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ യൂട്യൂബ് ചാനൽ നല്ല രീതിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാബിർക്ക് എനിക്ക് കൊണ്ടു തന്ന ഗിഫ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ പോലും അറിയാതെ എനിക്ക് കിട്ടിയതാണ് കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട് സാബിർക്കാട്. ആദ്യമായിട്ട് ഇതാ കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ പൊട്ടിച്ചിക്കണ്, പിന്നെ ഞാൻ അങ്ങനെ വെച്ചതാണ് കേട്ടോ. സാധനം ട്രൈപ്പോയിഡ്. അടുത്തത് മൈക്കാണ് കേട്ടോ. ജനേറോ അല്ലേ, ജനേറോ. കണ്ടോ, ഇതൊന്നും ഒരിക്കലും ഞാൻ വാങ്ങാത്തതാണ് കുറച്ചോനെ. അടുത്തത് ഞാൻ മൊബൈലിൽ വെച്ചിക്കാണ്, അതിനടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. യൂസ് ചെയ്യുന്നുണ്ട്. അടുത്ത ഇതാണ് കേട്ടോ. ഇത് നമ്മൾക്ക് ഇവിടെ മൊബൈൽ വെച്ചിട്ട് ഇങ്ങനെ വളക്കാനൊക്കെ വെക്കും, നല്ല സുഖമാണ് കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ വളച്ചിട്ട് ഏത് രീതിക്ക് വേണമെങ്കിലും വീഡിയോസ് എടുക്കാം, നമുക്ക് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. എന്നെ സഹായിച്ച സാബിർക്കാക്കും. അപ്പോൾ ഇനിയും എനിക്ക് മുന്നോട്ട് പോകണം. ഇനിയും ഒരുപാട് ക്രൈറ്റീരിയ യൂട്യൂബിന്റെ തന്നെ നമുക്ക് ഉണ്ടാക്കാനുണ്ട്. സബ്സ്ക്രൈബറായി ഇനി നമുക്ക് 4000 വാച്ചവറും അത് കംപ്ലീറ്റ് ആക്കണം. പിന്നെ $100 അങ്ങനെയൊക്കെ കയറിയാലേ നമുക്ക് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും വരുമാനമൊക്കെ കിട്ടുള്ളൂ. എനിക്ക് ഇനിയും നല്ല രീതിക്ക് മുന്നോട്ട് പോകണമെന്നുണ്ട്. എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ശരി, അസ്സലാമു അലൈക്കും.